ലോകത്തിലെ രണ്ട് വൻ ശക്തികളായ അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധം ലോകത്തിന്റെ ആകെ സാമ്പത്തിക വ്യവസ്ഥയെ പ്രതികൂലമായി ബാധിക്കുമെന്ന ആശങ്കയാണ് പൊതുവെ നിലനിൽക്കുന്നത്. തീരുവ വർദ്ധിപ്പിക്കലിൽ മാത്രം ഈ യുദ്ധം ഒതുങ്ങി നിൽക്കാൻ ഇടയില്ല. കറൻസിയിലേക്കും ബോണ്ടുകളിലേക്കുമെല്ലാം ഇത് വ്യാപിച്ചു തുടങ്ങിയിരിക്കുന്നു. യു എസ് ഡോളർ മൂന്ന് വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലെത്തി. യു എസ് ട്രഷറി ബോണ്ടിലും കൂട്ട വിൽപ്പനയുണ്ടായി. സാധനങ്ങൾക്ക് വില ഉയരുന്നതിന്റെ പേരിൽ അമേരിക്കയിലും വ്യാപകമായ പ്രതിഷേധം ഉയരുകയാണ്. പ്രതീക്ഷിച്ചതിനേക്കാൾ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടായതിനാൽ യു എസ് പ്രസിഡന്റ് അറുപതോളം രാജ്യങ്ങൾക്കെതിരെ പ്രഖ്യാപിച്ച ഉയർന്ന തീരുവ തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ചൈനയ്ക്കെതിരെ അമേരിക്ക ചുമത്തിയ പകരച്ചുങ്കം മരവിപ്പിച്ചില്ല എന്ന് മാത്രമല്ല, നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനമായി ഉയർത്തുകയും ചെയ്തു. യു എസ് ഉൽപ്പന്നങ്ങൾക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തി ചൈന തിരിച്ചടി നൽകിയതിന് പുറമെ ലോക വ്യാപാര സംഘടനയിൽ ചൈന പരാതി സമർപ്പിക്കുകയും ചെയ്തു. വ്യാപാര യുദ്ധത്തിൽ വിജയികൾ ഉണ്ടാകില്ലെന്ന എല്ലാവരും പ്രതിസന്ധി നേരിടേണ്ടി വരുമെന്നും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ചൈനീസ് സാധനങ്ങളുടെ വില കൂടുമ്പോൾ ഇന്ത്യൻ സാധനങ്ങൾക്ക് യു എസിൽ ഡിമാൻഡ് കൂടാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ തീരുവ യുദ്ധം ലോകത്തെ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് തള്ളിവിടാൻ പ്രത്യാഘാതം പ്രവചനാതീതമായിരിക്കും. പല വലിയ വാണിജ്യ സ്ഥാപനങ്ങളും അടച്ചുപൂട്ടലിനെ നേരിടേണ്ടി വരികയോ സാമ്പത്തിക ഭാരം കുറയ്ക്കുന്നതിന്റെ ഭാഗമായി ലക്ഷക്കണക്കിന് ജീവനക്കാരെ പിരിച്ചുവിടേണ്ടി വരികയോ ചെയ്തേക്കാം. ട്രംപിന്റെ ഉയർന്ന തീരുവ മൂലം സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളായ ആപ്പിളും സാംസങ്ങും അടക്കമുള്ളവ നേരിടുന്ന പ്രതിസന്ധികൾ സംബന്ധിച്ച വാർത്തകൾ വരുന്നുമുണ്ട്. ഐഫോണിന്റെ ഏറ്റവും വലിയ വിപണി അമേരിക്കയാണ്. എന്നാൽ അമേരിക്കയിൽ വിറ്റഴിയുന്ന ഐഫോണിന്റെ എൺപത് ശതമാനവും നിർമ്മിക്കുന്നത് ചൈനയിലാണ്. അവശേഷിക്കുന്ന ഇരുപത് ശതമാനം ഇന്ത്യയിലും. ഉയർന്ന തീരുവ പ്രഖ്യാപനത്തിന് പിന്നാലെ ആപ്പിൾ ഇന്ത്യയിലെ ഉൽപ്പാദനം വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ ഇതിനിടെ ഉയർന്ന തീരുവയിൽ നിന്ന് സ്മാർട്ട് ഫോണുകൾ, ലാപ്ടോപ്പുകൾ, ഹാർഡ് ഡ്രൈവുകൾ, പ്രോസസ്സറുകൾ, മെമ്മറി ചിപ്പുകൾ തുടങ്ങിയവയെ യു എസ് ഒഴിവാക്കിയിരിക്കുകയുമാണ്. ഇവ അമേരിക്കയിൽ വൻതോതിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല. അമേരിക്കൻ കമ്പനികൾ ഇവ വാങ്ങുന്നത് പ്രധാനമായും ചൈനയിൽ നിന്നാണ്. ധാതുക്കളുടെയും മെറ്റലിന്റെയും ഉൽപ്പാദനത്തിൽ ചൈനയ്ക്ക് വലിയ മേധാവിത്വമാണുള്ളത്. ഉൽപ്പാദനത്തിന്റെ തൊണ്ണൂറ് ശതമാനവും ചൈനയിലാണ്. Samarium, gadolinium, terbium, dysprosium, lutetium, scandium, yttrium തുടങ്ങിയവയാണ് ഇപ്പോൾ നിയന്ത്രണ പട്ടികയിലുള്ളത്. അമേരിക്കയ്ക്ക് ഇത്തരത്തിൽ ആകെ ഒരു ഖനി മാത്രമാണ് ഉള്ളത്. ടെസ്ല, ആപ്പിൾ പോലുള്ള യു എസ് കമ്പനികൾക്ക് ആവശ്യമായ ഇത്തരം അസംസ്കൃത വസ്തുക്കളുടെ ഭൂരിഭാഗവും ചൈനയിൽ നിന്നാണ് വരുന്നത്. ഇലക്ട്രിക് കാറുകൾ, ഡ്രോൺ, റോബോട്ടുകൾ, മിസൈലുകൾ, ജെറ്റ് എഞ്ചിനുകൾ, ഹെഡ്ലൈറ്റുകൾ, കമ്പ്യൂട്ടർ ചിപ്പുകൾ, എ ഐ സെർവറുകൾ തുടങ്ങിയവയുടെ പ്രധാന ഭാഗങ്ങൾ ഇവയിലൂടെയാണ് നിർമ്മിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ചൈനീസ് നീക്കം യു എസിനും ലോകമാകെ പ്രതിസന്ധി സൃഷ്ടിക്കും. രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വെച്ചുള്ള ട്രംപിന്റെ തീരുമാനങ്ങൾ ലോക സാമ്പത്തിക ക്രമത്തിൽ ആശ്വാസമല്ലാത്ത സാഹചര്യം സൃഷ്ടിച്ചാൽ ട്രംപിന് പല തീരുമാനങ്ങളിൽ നിന്നും പിന്തിരിയേണ്ടിയും വന്നേക്കും. അതുപോലെ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിച്ച് ഇറക്കുമതി കുറയ്ക്കാനുള്ള ട്രംപിന്റെ തീരുമാനവും ചിലവേറും എന്നതിനാൽ ഭാവിയിൽ പാളിപ്പോകാനാണ് സാധ്യത. അതിനിടെ തീരുവയിൽ ഇളവ് തേടിയുള്ള വ്യാപാര കരാറുകൾക്കായി ഇന്ത്യയും യൂറോപ്യൻ യൂണിയനുമൊക്കെ ശ്രമങ്ങൾ നടത്തിവരികയാണ്. ഇന്ത്യയും അമേരിക്കയുമായുള്ള വ്യാപാര കരാർ സാധ്യമായാൽ ഓഹരി വിപണികളിൽ പുതിയ ഉണർവ് സൃഷ്ടിക്കാനും ഇത് ഇടയാക്കാം. ട്രംപിന്റെ പകരച്ചുങ്കം നടപടി ഇന്ത്യയിൽ നിന്നുള്ള ചെമ്മീൻ കയറ്റുമതിയെ പ്രതികൂലമായി ബാധിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. കേരളത്തെ സംബന്ധിച്ചിത് ആശങ്കാജനകവുമാണ്.